Hi friends, welcome to Zodon Fashion. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഓണം കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Medium to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേ പങ്കെടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു ട്വന്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ നറുക്കിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ ഫൈവ് ഡബിൾ നയൻ കുർത്തിയാണ് ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ ഫീമെയിൽസ് ആയാലും മെയിൽസ് ആയാലും ആർക്കായാലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഗോൾഡൻ tissue ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. tissue ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ട് സീക്വൻസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു മെറൂൺ കളറിൽ ബേസ് കളറാണ് ഈ ഒരു പാച്ച് വന്നിരിക്കുന്നത്. അതിൽ ബ്ലാക്ക് കളർ സീക്വൻസിന്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ കളർ ത്രെഡിന്റെ വർക്കും അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് നെക്കിന് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വൈഡ് ആയിട്ടാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ ത്രീ ഫോർത്ത് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലും നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു സീക്വൻസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുർത്തി ഫുള്ളായിട്ട് തന്നെ ഒരു ഗോൾഡൻ കളർ സ്ട്രൈപ്സ്, ഈ ഒരു സ്ട്രൈറ്റ് ലൈൻസ് ആയിട്ട് ഈ ഒരു സ്ട്രൈപ്സ് കളർ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഫാബ്രിക് ആണ്, കട്ടിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വെയർ ചെയ്താൽ തന്നെ നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു കളക്ഷൻ കൂടിയാണ്. ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്ന ഈ രീതിയിലാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഓണം ഈ ഓണം സീസണിൽ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്, മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് tissue ഫാബ്രിക്കിൽ ഈ ഒരു അജ്രക്കിന്റെ പാച്ച് വന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയ ഒരു കളക്ഷൻ ആണ്. tissue ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഡാർക്ക് ഒരു മെറൂൺ കളറിലും ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് സൈഡിലായിട്ട് മിറേഴ്സിന്റെയും കട്ട് ബീഡ്സിന്റെയും വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫുള്ളായി സൈഡ് ഫുള്ളായിട്ട് ഈ മിറേഴ്സിന്റെ വർക്ക് ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ ഒരു പാറ്റേൺസ് വർക്കും കവർ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലായിട്ട് ഈ ഒരു അജ്രക്കിന്റെ മെറൂൺ കളർ പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ എൻഡ് പോർഷനായിട്ടും ഈ ഒരു കസവിന്റെ ഈ ഒരു പാറ്റേൺ കൊടുത്ത് കസവിന്റെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്.
അജ്രക്കിന്റെ പാച്ചാണ് യോക്കിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു മെറൂൺ കളറാണ്. അപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ കൂടിയാണ്. നമുക്ക് ടെമ്പിൾ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. കോറ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് വി പാറ്റേൺ നെക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് നല്ലൊരു ഗോൾഡൻ ബുട്ടാസ് കവർ ചെയ്ത് നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ കൂടിയാണ്. ഇതിന്റെ ഇതിന്റെ എൻഡ് പോർഷനായിട്ട് നല്ല ഭംഗി. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എൻഡ് പോർഷനിൽ നല്ല വിട്ടിലാണ് നല്ലൊരു കസവിന്റെ പാച്ച് വന്നിട്ടുള്ളത്. നല്ല ഭംഗി, നമുക്ക് വേറെ നല്ല ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി കൂടിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു നല്ല വിട്ടിൽ ഗോൾഡൻ കളർ പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ ഈ ഒരു നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടിലായിട്ടാണ് ബാക്ക് സൈഡിൽ നെക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും സെയിം തന്നെ എൻഡിലായിട്ട് നല്ല ഭംഗിയിൽ ഈ ഒരു കസവിന്റെ പാച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ആരും തന്നെ ഈ ഒരു അവസരം മിസ് ചെയ്യാതെ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിട്ട് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് tissue ഫാബ്രിക്കിലുള്ള നല്ല beautiful and simple and elegant ആയിട്ട് നല്ലൊരു കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. tissue ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് യോക്ക് പോർഷൻ ആണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെയും ഈ ഒരു ബീഡ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെഡ് കളർ ത്രെഡിലാണ് ഈ ഒരു ബീഡ്സിനെ ഫ്ലവേഴ്സിന്റെ പാറ്റേൺസ് വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഇതുപോലെ സ്കാറ്റേർഡ് ആയിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ചെറിയൊരു ബീഡ്സ് കൊണ്ട് ഗോൾഡൻ കളർ ബീഡ്സ് കൊണ്ട് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ മിഡിലായിട്ട് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ കട്ടിങ്സ് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും നല്ല ഗോൾഡൻ കളർ പാച്ച് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ്, പറയാതിരിക്കാൻ വയ്യ. അത്രക്കും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ എൻഡ് പോർഷനായിട്ട് നല്ലൊരു വിട്ടിലാണ് കസവിന്റെ ഈ ഒരു പാച്ച് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക്കും കൂടിയാണ്. ബാക്ക് പോർഷൻ നെക്ക് ഇതുപോലെയാണ്. നല്ല കയറിയിട്ട് നല്ല നല്ല വിട്ടിൽ ഇതുപോലെയാണ് ബാക്ക് ബാക്ക് സൈഡിൽ നെക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷനായിട്ടും ഫ്രണ്ടിലെ സെയിം പാച്ച് തന്നെ golden colour patch work attach ചെയ്തിട്ടുണ്ട്.
നമുക്ക് വേറെ നല്ലൊരു ലുക്ക് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച കോറ കോട്ടണിലും tissue ഫാബ്രിക്കിലും വരുന്ന Kurtis എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് അത്രയും നല്ല വർത്താണ് ഈ ഓരോ കുർത്തീസും. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ പ്രോബ്ലംസോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.